പോയി മർദ്ദിച്ച ഒരു സംഭവമുണ്ടായി. ഓമശ്ശേരി സ്വദേശിയായ ഷബീർ അലിയെ പത്തംഗ സംഘമാണ് മർദ്ദിച്ച് വഴിയിൽ ഉപേക്ഷിച്ചത്. സംഭവത്തിൽ 10 പേർക്കെതിരെ കൊടുവള്ളി പോലീസ് കേസെടുത്തു.
ഓമശ്ശേരി സ്വദേശിയായ ഷബീർ അലിക്കാണ് കഴിഞ്ഞ ദിവസം മർദ്ദനമേറ്റത്. സ്വകാര്യ സ്ഥാപനത്തിൽ മാർക്കറ്റിംഗ് മാനേജറാണ് ഷബീർ അലി. സ്ഥാപന ഉടമ ഓഫീസിൽ നിന്നും ഒരു യോഗത്തിനെന്ന് പറഞ്ഞ് വാഹനത്തിൽ പുറത്തേക്ക് വിളിച്ചു കൊണ്ടുപോവുകയായിരുന്നു. ഓഫീസിന് പുറത്തുനിന്ന കൊട്ടേഷൻ സംഘത്തിന്റെ സഹായത്തോടെ വാഹനത്തിൽ കയറ്റി പിന്നീട് കോടഞ്ചേരിയിലെയും വയനാട്ടിലെയും റിസോർട്ടുകളിലെത്തിച്ച് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിന് ശേഷം താമരശ്ശേരിയിൽ ഇറക്കി വിട്ടു. പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും ആദ്യഘട്ടത്തിൽ പരാതി ഗൗരവമായി എടുത്തില്ലെന്ന് ഷബീർ അലി പറയുന്നു.
വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ഉടമ എന്നെ 12 മണി ഭക്ഷണം കഴിക്കാമെന്ന് കൂട്ടി കൊണ്ടുപോയി. കൊട്ടേഷൻ സംഘം എൻ്റെ മങ്ങളെ വണ്ടി കയറി വയനാട്ടിൽ റിസോർട്ടിൽ കൊണ്ട് 24 മണിക്കൂറോളം ഭക്ഷണം പോലും തരാതെ നിരന്തരം മർദ്ദിച്ച്.
മർദ്ദനമേറ്റ ഷബീർ അലിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമ ഫിറോസ് ഖാൻ ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന 10 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. പ്രതികൾ ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. News 18 Kozhikode.